പ്രിയപ്പെട്ടവരെ, KPCCയുടെ പുതിയ പ്രസിഡന്റായിട്ട് സണ്ണിജോസഫ് ചുമതലയേൽക്കുന്ന ചടങ്ങ് അത് ഇന്നായിരുന്നു. KPCC ആസ്ഥാനമായി ഇന്ദിരാഭവനിൽ നടന്ന ചടങ്ങിൽ നിരവധി നേതാക്കൾ പ്രസംഗിച്ചുവെങ്കിലും ആ ചടങ്ങിൽ എനിക്ക് രസകരമായി തോന്നിയ പ്രസംഗം നമ്മുടെ കെ. മുരളീധരന്റെ പ്രസംഗമായിരുന്നു. അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അദ്ദേഹം ലീഡർ കെ കരുണാകരന്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് ഇങ്ങനൊരു കാര്യം പറഞ്ഞു. ലീഡർ പറയാറുണ്ടത്രേ, ഇതൊക്കെയാണെങ്കിലും ഇലക്ഷൻ ജയിക്കാൻ കള്ള് വേറെ കുടിക്കണമെന്ന്. അപ്പോ അങ്ങനെ വേറെ കുടിക്കേണ്ട കള്ളിനെ കുറിച്ച് അദ്ദേഹം ലീഡർ തന്നെ പറഞ്ഞതായി വിശദീകരിച്ചത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണം, അതിനുള്ള പ്രവർത്തനങ്ങളിൽ പ്രവർത്തകരെല്ലാം സജീവമായി ഇടപെടണമെന്നൊക്കെയാണ്. ശരി. രണ്ടാമത്തെ കാര്യം കെ. മുരളീധരൻ പറഞ്ഞത്, നമ്മൾ ഈ കൂടെ കൂടെ ഒറ്റക്കെട്ടാണ് ഒറ്റക്കെട്ടാണ് ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നില്ല, ഒറ്റക്കെട്ടായിട്ട് നിന്നാ മതി. കാര്യം ഈ ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടാണെന്നൊക്കെ നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും പറയുമ്പോൾ അത് നമ്മൾ ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും, ജനങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇവരെന്തിനാണ് വീണ്ടും വീണ്ടും, ആത്മവിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ ഇങ്ങനെ ഒറ്റക്കെട്ടാണ് ഒറ്റക്കെട്ടാണെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് വളരെ ശ്രദ്ധേയമായി തോന്നിയ ഒരു കാര്യമാണ്. അതിനൊക്കെ അപ്പുറത്ത് ഇപ്പോ ksudhakaran എന്ന നേതാവ് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക്, KPCCയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുമ്പോഴുണ്ടാകുന്ന ഒരു ഓളമൊക്കെ, അല്ലെങ്കിൽ ഉണ്ടായിരുന്നൊരു ഓളമൊക്കെ ഇപ്പോ സണ്ണിജോസഫ് വരുമ്പോഴുണ്ടോ എന്നൊരു സംശയം കൂടി എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പോ സണ്ണിജോസഫ് എന്ന മികച്ച നിയമസഭാ സാമാജികനെ കുറിച്ച്, വ്യക്തിയെക്കുറിച്ച്, സൗമ്യനായ ആ മനുഷ്യനെ കുറിച്ചൊന്നും ഒരു തരത്തിലുള്ള എതിരഭിപ്രായവും ഉള്ളതുകൊണ്ടല്ല, മറിച്ച് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയെ ആ നിലയ്ക്ക് അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒറ്റക്കെട്ടായി നയിക്കാൻ, പ്രവർത്തകർക്ക് ആ നിലയ്ക്ക് ആത്മവിശ്വാസം കൊടുക്കാൻ, പ്രവർത്തകരെ ഒറ്റക്കെട്ടായി പറഞ്ഞ പോലെ, നേരത്തെ മുരളീധരൻ പറഞ്ഞതുപോലെ ഈ ഒറ്റക്കെട്ടായി നിർത്താനൊക്കെ എത്രത്തോളം സണ്ണി ജോസഫിന് കഴിയുമെന്ന് സണ്ണി ജോസഫാണ് തെളിയിക്കേണ്ടത്. ഒന്നാമത്, ഒരു പാർട്ടി അവരുടെ ഒരു പാർട്ടി തീരുമാനമായിട്ടൊരു നേതാവിനെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് അതിനെക്കുറിച്ച് കുറച്ചും കൂടെ മെച്ചപ്പെട്ടത് മറ്റേയാളായിരുന്നുവെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് യാതൊരു അർത്ഥവുമില്ല, യാതൊരു കാര്യവുമില്ല. കാരണം അത് പാർട്ടിയുടെ തീരുമാനമാണ്. ഇപ്പൊ കോൺഗ്രസിനാവട്ടെ, CPM-നാകട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാകട്ടെ, അവർക്ക് അവരുടെ നേതാവിനെ അല്ലെങ്കിൽ ഏതൊക്കെ പൊസിഷനുകളിൽ ആരൊക്കെ വരണമെന്നൊക്കെ തീരുമാനിക്കുന്നത് ആ പാർട്ടികൾ തന്നെയാണ്. അപ്പൊ അതൊക്കെ പറയുമ്പോഴും ksudhakaran അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ ഈ 56 ഇഞ്ച് നെഞ്ചളവിന് നേരെ, അതിനെതിരെ ഇരട്ടച്ചങ്കിന് നേരെയൊക്കെ ഒരേ പവറോടുകൂടി ഒരു, നമ്മളെപ്പോഴും ഈ പുതിയ കാലത്തിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പുതിയ കാലത്തിന്റെ ഒരു പ്രത്യേകതയും കൂടി, അത് പഴയ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല എന്നല്ല, പുതിയ കാലത്തിന് പ്രത്യേകിച്ചും ഈ ഒരു മാസ് അപ്പീൽ വലിയ ഘടകമാണെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ ഇപ്പോ സുധാകരന്റെ വാക്കുകൾ തന്നെ കടമെടുത്താൽ 56 ഇഞ്ച് നെഞ്ചിനോടും ഇരട്ടച്ചങ്കിനോടും ഒരുപോലെ പൊരുതി നിൽക്കാൻ ശേഷിയുണ്ട്, ശേഷിയുണ്ടായാൽ മാത്രം പോരല്ലോ, ശേഷിയുണ്ട് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന തരത്തിലുള്ളൊരു നേതാവിനെയാണോ കോൺഗ്രസ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് അത് സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള സംശയങ്ങൾ എനിക്ക് ആ പ്രസംഗവും ആ ചടങ്ങുമായി ബന്ധപ്പെട്ട പല കമന്റുകളും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി. കമന്റുകൾ എന്നൊക്കെ പറഞ്ഞാൽ കമന്റുകളെല്ലാം ഇങ്ങനെ കോൺഗ്രസ്സുകാര് കുത്തിയിരുന്ന് എഴുതുന്നൊന്നും അല്ലല്ലോ. സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ രാഷ്ട്രീയ എതിരാളികളൊക്കെ കുത്തിയിരുന്ന് എഴുതുന്ന കമന്റുകളൊക്കെ ആയിരിക്കും. പക്ഷെ അതിലും തോന്നുന്ന അത്തരം കമന്റുകളിലും, കമന്റുകൾ വളരെ പ്രധാനമാണെന്ന് പറയുകയല്ലെങ്കിൽ പോലും അങ്ങനെ ഒരു പൊതുവായ ഒരു മാസ് അപ്പീൽ ഉണ്ടാക്കിയെടുക്കാൻ സണ്ണി ജോസഫിന് കഴിയുമോ എന്നത് സണ്ണിജോസഫ് വരും ദിവസങ്ങളിൽ തെളിയിക്കേണ്ട കാര്യമാണ്. ആ ചടങ്ങുമായി ബന്ധപ്പെട്ട് തോന്നിയ ഒരു കാര്യം സൂചിപ്പിക്കാൻ തോന്നിയത്, ഇപ്പൊ ksudhakaran ആ പ്രസംഗത്തിനിടെ അദ്ദേഹം കുറേയധികം അതിനകത്ത് താൻ നേട്ടങ്ങൾ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ, കോട്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. പാർട്ടിയിൽ ഇപ്പോ ഗ്രൂപ്പിസം ഇല്ല, ഗ്രൂപ്പ് പോരില്ല, പാർട്ടിയെ ഒരു സെമി കേഡർ സംവിധാനത്തിലേക്ക് തനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നൊക്കെ പറയുന്നതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്ന് ഞാൻ വിശകലനം ചെയ്യുന്നില്ല. കാരണം ഞാനത് പറയുന്നത് ശരിയല്ല. അത് കോൺഗ്രസിന്റെ അണികളോ പ്രവർത്തകരോ ഒക്കെയാണ് അത് പറയേണ്ടതും അത് വിലയിരുത്തേണ്ടതും. അങ്ങനെയാണോ സുധാകരൻ പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസിലെ ഗ്രൂപ്പുകളെല്ലാം അവസാനിച്ച് ഇപ്പോ സെമി കേഡർ സംവിധാനത്തിലേക്ക് കോൺഗ്രസ് വന്നോ എന്നൊക്കെ. പക്ഷെ അദ്ദേഹം പറഞ്ഞതിലൊരു പിശക് എനിക്ക് തോന്നിയത്, കോഴിക്കോട് കോൺഗ്രസ് നടത്തിയ ഒരു മഹാറാലിയെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചു. അത് പലസ്തീൻ ഐക്യദാർഢ്യ റാലിയാണ്. അതിനോട് ചേർന്ന് അദ്ദേഹം പറയുകയാണ്, അങ്ങനെ ഒരു റാലി നടത്തിയതിലൂടെ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളോടുള്ള കോൺഗ്രസിന്റെ സമീപനം അത് ആ നിലയ്ക്ക് തന്നെ തുടരുന്നു എന്നല്ലെങ്കിൽ ആത്മാർത്ഥത പ്രകടിപ്പിക്കാൻ അങ്ങനെ ഒരു റാലിക്ക് കഴിഞ്ഞു എന്ന നിലയിലാണ്. വാചകം കൃത്യമായിട്ട് അങ്ങനെ അല്ലെങ്കിൽ പോലും ന്യൂനപക്ഷങ്ങളെ വിശ്വാസത്തിലെടുക്കാൻ നടത്തുന്ന റാലി എന്ന നിലയിലാണ് അദ്ദേഹം പലസ്തീൻ ഐക്യദാർഢ്യ റാലിയെ കാണുന്നത്. അപ്പോൾ അത് അദ്ദേഹത്തിന്റെ ഒരു പിശകാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇനി പലസ്തീൻ എന്ന് പറയുന്ന വിഷയം കേരളത്തിലെ മുസ്ലിങ്ങളുമായി എങ്ങനെയാണ് ബന്ധപ്പെടുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുമായി എങ്ങനെയാണ് ബന്ധപ്പെടുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനിയിപ്പോ പലസ്തീനിലുള്ളത് അറബികളായതുകൊണ്ടോ അവർ വിശ്വസിക്കുന്നത് ഇസ്ലാം മതമായതുകൊണ്ടുമാണോ ഇദ്ദേഹം ഈ പലസ്തീൻ ഐക്യദാർഢ്യ റാലി നടത്തിയതിലൂടെ ന്യൂനപക്ഷങ്ങൾക്ക് ആത്മവിശ്വാസം കൊടുത്തു എന്നൊക്കെ പറയുന്നത്? അപ്പൊ അങ്ങനെയൊക്കെയാണോ നമ്മുടെ ചരിത്രപരമായി നമ്മുടെ രാജ്യം പലസ്തീൻ ഐക്യദാർഢ്യ നിലപാട് സ്വീകരിച്ചതിന്റെ പശ്ചാത്തലമോ അതിന്റെ ചരിത്രമോ ഒന്നും അറിയാത്ത ആളൊന്നും ആയിരിക്കില്ല ksudhakaran. അദ്ദേഹം ഇപ്പം എഴുതി തയ്യാറാക്കിയ പ്രസംഗമാണ്, ഇനിയിപ്പോ എങ്ങനെയാണെന്ന് അറിയില്ല, പ്രസംഗം എഴുതി കൊടുത്തയാളിനെ പറ്റിയ പിഴവാണോ എന്നും അറിയില്ല. അപ്പോ ഒന്നാമത് ഈ പലസ്തീൻ വിഷയം ആ നിലയ്ക്ക് ഒന്നാമത് പുതിയ കാലത്ത് അങ്ങനെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇതിപ്പോ കേരളത്തിലെ മുസ്ലിങ്ങളോ അല്ലെങ്കിൽ കേരളത്തിലെ മുസ്ലിങ്ങൾ മാത്രം ആ നിലയ്ക്കുള്ളൊരു മാനസികാവസ്ഥയുള്ളവരാണ്, പലസ്തീൻ അനുകൂല നിലപാടുള്ളവരാണെന്നൊക്കെ ഉള്ള അത്തരത്തിലുള്ള ചർച്ചകളോ അത്തരത്തിലുള്ള മാനസികാവസ്ഥയൊക്കെ രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് അതിന് കൂടുതൽ അല്ലെങ്കിൽ അത് ശരിവെക്കുന്ന തരത്തിൽ മുൻ KPCC president അങ്ങനെ ഒരു പ്രസ്താവന നടത്തുമ്പോൾ അത് വല്ലാത്ത കൗതുകം ജനിപ്പിച്ച ഒന്നായി തോന്നി എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഏതെങ്കിലും മുസ്ലിം സംഘടനകളല്ല പലസ്തീൻ ഐക്യദാർഢ്യം എന്ന മുദ്രാവാക്യം ഉയർത്തിയിട്ടുള്ളതോ സയണിസത്തിനെതിരായ നിലപാട് പ്രഖ്യാപിച്ചിട്ടുള്ളതോ അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരായ മുദ്രാവാക്യങ്ങളും നിലപാടുമൊക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളതോ ഏതെങ്കിലും മുസ്ലിം സംഘടനകളല്ല, MSFO അല്ലെങ്കിൽ അന്ന് ഞങ്ങളുടെയൊക്കെ കാലത്ത് ജമാഅത്ത് ഇസ്ലാമിയുടെ സംഘടന SIO ഒക്കെയാണ് അങ്ങനെ പറഞ്ഞാൽ ആ വിഭാഗത്തിന്റെ വിദ്യാർത്ഥി സംഘടനകളായി ഉണ്ടായിരുന്നത്. അവരൊന്നുമല്ല, SFI ആയിരുന്നു. SFI എന്ന രാഷ്ട്രീയ CPM-ന്റെ പോഷക സംഘടന എന്ന് നമുക്ക് പറയാവുന്ന വിദ്യാർത്ഥി സംഘടനയായിരുന്നു കൃത്യമായും സയണിസത്തിനെതിരെ, സാമ്രാജ്യത്വത്തിനെതിരെ നിലപാട് സ്വീകരിച്ചിട്ടുള്ളതും പലസ്തീൻ ഐക്യദാർഢ്യം അത് കൃത്യമായും അതുമായി ബന്ധപ്പെട്ട ഉറച്ച നിലപാട് അവരിപ്പോഴും അത് പിന്തുടരുന്നുണ്ട്. അപ്പൊ അവിടെയാണ് കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പലസ്തീൻ ഐക്യദാർഢ്യ റാലി നടത്തി എന്ന് ധ്വനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന ഈ പ്രസംഗത്തിൽ സുധാകരൻ നടത്തുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമൊന്നുമല്ല. ഞാൻ പറഞ്ഞു വന്ന കൂട്ടത്തിൽ ആ ഇന്ദിരാഭവനിൽ നടന്ന പ്രസംഗങ്ങൾ പലതും കേട്ടപ്പോൾ ശ്രദ്ധിച്ച കാര്യങ്ങളിൽ ഒന്ന് എന്ന നിലയിൽ മാത്രം ചൂണ്ടിക്കാട്ടിയതാണ്. അതേസമയം തന്നെ UDFന്റെ പുതിയ കൺവീനറായിട്ട് അടൂർ പ്രകാശ് വരുന്നു. മികച്ച സംഘാടകനാണ്, സംശയമൊന്നുമില്ല. കൊടിക്കുന്നിൽ സുരേഷ് ആ വേദിയിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഈ കേരളത്തിലെ കോൺഗ്രസിൽ ദളിത് വിഭാഗത്തിൽ നിന്നുള്ളവർക്ക് അർഹമായ പ്രാതിനിധ്യം ലഭിക്കുന്നില്ല എന്ന് അദ്ദേഹം അങ്ങനെ ഒരു വേദിയിൽ പ്രഖ്യാപിക്കുന്നു എന്ന് പറയുന്നത് സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള എന്തോ അസംതൃപ്തിയുടെ ഒക്കെ ലക്ഷണമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. അതുപോലെ ഇങ്ങനെ ഒരു ചടങ്ങിലേക്ക് ബെന്നി ബെഹനാനെ പോലെ ഒരു നേതാവ് പങ്കെടുക്കുന്നില്ല, എത്തുന്നില്ല എന്നുള്ളതും അത്ര സുഖകരമായ ഒന്നും തോന്നുന്നൊരു സാഹചര്യമല്ല. അപ്പോ ഈ ലീഡർ പണ്ട് പറഞ്ഞത് എന്താണോ kmuraleedharan ഓർമ്മിപ്പിച്ചത്, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊക്കെ ആണെങ്കിലും ഇതെല്ലാം 16 പ്രാവശ്യം നമ്മൾ ഒറ്റക്കെട്ടാണെന്ന് പറയുമ്പോഴും തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കള്ള് വേറെ കുടിക്കണം എന്നുള്ളതാണ്. ഒന്നാമത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് BJPക്ക് ഒരുപാട് അങ്ങ് സീറ്റുകൾ പിടിക്കണമെന്നൊന്നും 2026 കൂടെ അവരാഗ്രഹിക്കില്ല എന്നാണ് കരുതുന്നത്. കാരണം 2026 കൂടെ ഒരു തുടർഭരണത്തിലേക്ക് LDFനെ കൊണ്ടുപോവുകയും CPMനെ കൊണ്ടുപോവുകയും കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുകയും ചെയ്യാനുള്ളൊരു സ്ട്രാറ്റജി അണിയറയിൽ ഒരുങ്ങുന്നുവെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നു സമീപകാല ചരിത്രത്തിൽ ആദ്യമായിട്ട് BJPയുടെ വോട്ട് എവിടെ പോയി എന്ന് മാധ്യമങ്ങൾക്ക് ചോദിക്കേണ്ടി വന്ന, നമുക്കൊക്കെ പൊതുസമൂഹത്തിന് ചോദിക്കേണ്ടി വന്നൊരു സാഹചര്യമുണ്ട്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ BJPയുടെ വോട്ട് ഷെയർ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എവിടെയൊക്കെയോ എന്തൊക്കെയോ ഇങ്ങനെ പുകയുന്നുണ്ട്, അല്ലെങ്കിൽ പുകഞ്ഞിരുന്നു. 2021 എന്തൊക്കെയോ അഡ്ജസ്റ്റ്മെന്റുകൾ നടന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ടാകും. 2026 അതൊക്കെ പ്രതീക്ഷിക്കണം. അങ്ങനെ ഒത്തിരി വെല്ലുവിളികളുടെ മുഖത്താണ് കോൺഗ്രസ് എന്ന് പറയേണ്ടി വരുന്നു. അവിടെയാണ് സണ്ണി ജോസഫും ഈ UDFനെ നയിക്കുന്ന അടൂർ പ്രകാശും അതുപോലെ അവരുടെ വർക്കിംഗ് പ്രസിഡന്റുമാർ, KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റുമാരായ AP Anilkumar, അതുപോലെ വിശ്വനാഥ്, ഷാഫി പറമ്പിൽ, ഇവരൊക്കെ ചേർന്നുകൊണ്ട് ഈ വെല്ലുവിളികളെ എങ്ങനെ നേരിടുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അതിൽ ഒരു മുൻവിധിയിലേക്ക് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പോകുന്നില്ല. പക്ഷേ അതൊട്ടും സുഖകരമായ അല്ലെങ്കിൽ ഒട്ടും അനായാസമായ ഒരു കാര്യമായിരിക്കില്ല. അത് തികച്ചും ശ്രമകരമായിരിക്കും. ഇലക്ഷൻ ജയിക്കാൻ കള്ള് വേറെ കുടിക്കണം.